നമസ്തേ. ദീക്ഷ എന്ന വാക്കിന് ആധ്യാത്മിക ലോകത്ത് പ്രത്യേകമായ ഒരു പ്രാധാന്യമുള്ള വാക്കാണ്. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വ്രതാനുഷ്ഠാനങ്ങളെന്നോ അല്ലെ ഒരു കാര്യം ആരംഭിക്കുക എന്നോ ഒരു യജ്ഞത്തിനു വേണ്ടി തുടക്കപ്പെടുന്ന നടത്തപ്പെടുന്ന സംസ്കാരക്രിയ, പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയുള്ള സ്വയം സമർപ്പണം, ഇങ്ങനെയൊക്കെ ദീക്ഷാ ശബ്ദത്തിന് അർത്ഥം പറയാം. അങ്ങനെ ദീക്ഷ സംസ്കാരമുള്ളവനെ ദീക്ഷിതനെന്നും പറയുന്നു. സംസ്കരിക്കപ്പെട്ടവൻ, യാഗത്തിന് യജ്ഞത്തിന് തയ്യാറായവൻ, വ്രതമനുഷ്ഠിച്ചവൻ, അഭിഷിക്തനായവൻ, ദീക്ഷായജ്ഞത്തിൽ മുഴുകുന്ന പുരോഹിതൻ, പിന്നെ ചിലയിടത്ത് ശിഷ്യനെന്നും യാഗം ചെയ്യപ്പെടുന്നവനും നടത്തപ്പെടുന്നവനും ഒക്കെ അർത്ഥം പറയാറുണ്ട്. ഇന്നലെ മന്ത്രദീക്ഷ എന്ന ഒരു വാക്ക് പ്രയോഗിക്കപ്പെടുകയുണ്ടായി. മന്ത്രദീക്ഷ ഗുരുക്കന്മാർ ശിഷ്യന്മാർക്ക് കൊടുക്കാറുണ്ട്. ഗുരു നികടത്തിൽ എത്തിച്ചേർന്ന ശിഷ്യൻ ആദ്യമായി കുറെ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുവാനുള്ള ബാധ്യതയുള്ളവനാണ്. ഗുരുപതിഷ്ഠമായ ചില കാര്യങ്ങൾ, ഗുരു നിർദ്ദേശിക്കപ്പെടുന്ന ചില തരത്തിലുള്ള ജപധ്യാനാദികളും പ്രാർത്ഥനകളും മന്ത്രോച്ചാരണവും ഒക്കെ ശിഷ്യൻ നടത്തിയേ പറ്റൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ആധ്യാത്മിക അഭ്യുന്നതി ആധ്യാത്മിക ഉന്നതി വരുന്നു എന്ന് ഒരു തോന്നൽ ഗുരുവിനുണ്ടായാൽ, അല്ലെങ്കിൽ ഈ ഗുരുപദത്തിൽ ചരിക്കുവാൻ ശേഷിയുള്ളവനാണ് ശിഷ്യനെന്ന തോന്നലുണ്ടായാൽ വാത്സല്യനിധിയായ ഗുരുനാഥൻ ശിഷ്യന് മന്ത്രദീക്ഷ നൽകുക എന്നൊരു ചടങ്ങ് നടത്താറുണ്ട്. ഇത്ര നാളും മന്ത്രം ചൊല്ലിയിരുന്നു എന്ന് ചോദിച്ചാൽ ചൊല്ലിയിരുന്നു. അതവനെ അന്തഃകരണ ശുദ്ധിക്ക് വേണ്ടിയാ. മനോമാലിന്യങ്ങൾ മാറിക്കിട്ടുന്നതിനും ഈശ്വര ആഭിമുഖ്യമുണ്ടാവുന്നതിനും ആധ്യാത്മിക സംസ്കാരം രൂഢമൂലമാകുന്നതിനുമൊക്കെ വേണ്ടി ഗുരുസവിധത്തിലെത്തിയ ശിഷ്യന് കുറേ ദിവസം കഴിയുമ്പോൾ ചില നിർദ്ദേശങ്ങൾ കൊടുക്കും. അങ്ങനെ അതിനൊക്കെ താല്പര്യമുള്ളവനാണ്, അക്കാര്യങ്ങളിൽ വർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് ശിഷ്യനെങ്കിൽ ഗുരുകുലത്തിലെത്തി കുറേ നാൾ കഴിയുമ്പോൾ മന്ത്രദീക്ഷ എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടത്താറുണ്ട്. അപ്പോൾ പുതുതായി ആധ്യാത്മികമായ ഒരു ഔന്നത്യത്തിന് വേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങുമ്പോൾ സമാരംഭിക്കുന്ന ഒരു കർമ്മമെന്നോ അല്ലെങ്കിൽ ഒരു യജ്ഞമെന്നോ അല്ലെങ്കിൽ ഉന്നതമായ സംസ്കാരത്തിലേക്ക് ആധ്യാത്മികമായ തലത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യപ്പെടുന്ന ഒരു സാംസ്കാരിക ക്രിയയായിട്ടോ അല്ലെങ്കിൽ ഇവൻ പൂർണ്ണമായിട്ട് ഈശ്വരന് ആത്മാവിന് തനിക്ക് തന്നെ സമർപ്പിക്കാനുള്ള മാനസികാവസ്ഥയിലെത്തിയെന്ന് കണ്ടുകൊണ്ട് ആ സ്വയം സമർപ്പണത്തിനുള്ള ഒരു ഉപാധിയായോ ഈ മന്ത്രദീക്ഷാ ചടങ്ങ് നടത്താറുണ്ട്. സാംസ്കാരികമായ പൈതൃകം ലഭിച്ച സമൂഹമാണെങ്കിൽ അല്ലെങ്കിൽ കുടുംബങ്ങളാണെങ്കിൽ അവർക്കത് സ്വാഭാവികമായിട്ട് അവരുടെ മന്ത്രദീക്ഷാ ചടങ്ങുകൾ നടത്തപ്പെടാറുമുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ലാത്ത പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന വ്യക്തികളാണെങ്കിൽ പലപ്പോഴും ഇതൊരു ചടങ്ങായിട്ട് നടത്തേണ്ടിയുമിരിക്കുന്നു. എന്തെന്ന് ചോദിച്ചാൽ പലപ്പോഴും ജന്മം കൊണ്ട്, അതായത് പിതാക്കന്മാർ മാതാപിതാക്കന്മാർ അത്തരത്തിലുള്ള ഒരു ചുറ്റുപാടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംസ്കാരവുമുള്ള വ്യക്തികളല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളായിട്ട് വരുന്നവർക്കും സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു ദീക്ഷാ സംസ്കാരത്തിനൊന്നുമുള്ള അവസരം കുറവാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവരെ മന്ത്രദീക്ഷയിൽ നൽകി ഉന്നതമായ തലത്തിലേക്ക് കൊണ്ടുപോവാൻ മറ്റേതുപോലെ അത്ര എളുപ്പവുമല്ല. എന്താണെന്ന് വെച്ചാൽ ജന്മ ജന്മാന്തര വാസനകൾ പ്രബലമായിട്ട് കിടക്കുന്നു. അതുകൊണ്ട് മറ്റ് പല ഇതിലുമായിരിക്കും അവർക്ക് വാസന കൂടുതലായിട്ട് വരുന്നത്. അപ്പം ആ വാസനകളെയൊക്കെ കത്തിച്ച് കളയുവാൻ, ആ വാസനകളെയൊക്കെ ഒന്ന് കുറയ്ക്കുവാൻ വേണ്ടി പല ആധ്യാത്മികമായ ഈശ്വരീയമായ കാര്യങ്ങൾ ചെയ്യാൻ അവരോട് പറയുമ്പോഴും അവരതിനകത്ത് വിമുഖതയായിരിക്കും. രാവിലെ എണീക്കണം, കുളിക്കണം, ഗായത്രി ചൊല്ലണം, അല്ലെങ്കിൽ ഗുരുദേവകൃതികളെ പാരായണം ചെയ്യണം, ഗുരുവിൻ്റെ മന്ത്രങ്ങൾ, ഗുരുവിൻ്റെ മൂലമന്ത്രം ഇത്ര ഒരു ജപിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് പൊതുവെ വിമുഖരായിരിക്കും, മറ്റുള്ള വാസനകൾ നിറഞ്ഞു നിൽക്കുന്ന മനസ്സോടു കൂടിയവരാണെങ്കിൽ. അപ്പോൾ അവർക്ക് വേണ്ടി ആദ്യം കുറച്ച് ചിത്തശുദ്ധിക്ക് വേണ്ടി, മനഃശുദ്ധിക്ക് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ മന്ത്രദീക്ഷ കൊടുക്കാൻ ഗുരുക്കന്മാർ തയ്യാറാവുക.
ഈ മന്ത്രദീക്ഷ വാങ്ങുന്നയാള് പിന്നീട് ആ ഗുരുവിനോട് അല്ലെങ്കിൽ ആ ഒരു ഒരു സംവിധാനത്തോട് പൂർണ്ണമായ ഡെഡിക്കേഷൻ ഉള്ളവരായിരിക്കണം, അർപ്പണമുള്ളവരായിരിക്കണം. ശ്രദ്ധ എന്ന് പറയുന്ന ഗുണം അതിനോടകം തന്നെ ആ വ്യക്തി ഉണ്ടാക്കിയെടുത്തിരിക്കണം. എന്താണെന്ന് വെച്ചാൽ തനിക്ക് വിദ്യ പഠിച്ച് പഠിപ്പിച്ചു തരുന്ന ആളിലും ആ വിദ്യാകാരകനായ ഗുരുവിലും ആ ഗുരുവിനാൽ പറയപ്പെട്ട വേദ സംഹിതകളിലുമൊക്കെ അടിയുറച്ച വിശ്വാസം. ആ വിശ്വാസം ആധ്യാത്മികമായ ഉന്നതിക്ക്, നിശ്രേയസത്തിനും അതോടൊപ്പം തന്നെ അഭ്യുദയത്തിനും വളരെയധികം സഹായിക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള മന്ത്രദീക്ഷാ ചടങ്ങുകൾ, മന്ത്രദീക്ഷ നൽകുന്ന പ്രക്രിയ ഈ ഗുരുപഥത്തിൽ ചരിക്കുന്നവർക്കും നല്ലതാണ്. പക്ഷേ പലപ്പോഴും അതിന് സമർഹരായവരെ കണ്ടെത്തുക ഒത്തിരി ദുഷ്കരവുമാണ്. ആളുകൾ പലപ്പോഴും ഈ മാർഗത്തിലേക്കൊക്കെ വരുന്നവർ അങ്ങനെ ഒരു സാംസ്കാരികമായ പൈതൃകത്തിൽ നിന്നോ പാരമ്പര്യത്തിൽ നിന്നോ വന്നവരാവണമെന്നില്ല. അതെല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പൈതൃകമായ തലത്തിൽ നിന്ന് വരണമെന്നൊന്നുമില്ല ബ്രഹ്മവിദ്യ പഠിക്കുവാൻ, അല്ലെ അതിനകത്ത് ഉയർന്നു പോകുവാൻ. ഉണ്ടെങ്കിൽ കുറച്ച് നല്ലതാണ്. ചിലവരുടെ ശുചീന ശ്രീമത ഗേഹേ യോഗഭ്രഷ്ടോപി ജായതേ എന്നുള്ള ഗീതാവചനം അനുസരിച്ച് ഇത്തരത്തിലുള്ള സംസ്കാരത്തു ഉള്ള ആളുകൾ വന്ന് നല്ല അച്ഛനമ്മമാരുടെ മക്കളായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുലത്തിലൊക്കെ വന്ന് ജനിക്കുമെന്നുണ്ട്. ഇനി അതൊന്നുമില്ലെങ്കിൽ പോലും ആധ്യാത്മികമായ ആഭിമുഖ്യമുണ്ടെങ്കിൽ ഇത് സാധിക്കും. പക്ഷെ പലപ്പോഴും കാണുന്നത് വല പല തരത്തിലുള്ള പ്രാകൃതമായ ജന്മവാസനകളും ജന്മ ജന്മാന്തരങ്ങളായിട്ട് വന്ന ദുഷ്ടവാസനകളും ഒക്കെ ധാരാളമുള്ള ആളുകളും കുറേയൊക്കെ ഇതിനകത്തേക്ക് വരുമ്പോൾ അവരിൽ കാണുന്ന കുറേ ദിവസം കഴിയുമ്പോൾ അവരുടെ പൂച്ച് പുറത്ത് ചാടുന്നത് കാണാം, അല്ലെ ചെമ്പ് തെളിയുന്നത് കാണാം, അല്ലെ കുറുക്കൻ ഈ നീലവെള്ളത്തിൽ അറിയാതെ വീണിട്ട് പുറത്തിറങ്ങിയപ്പോൾ താൻ മറ്റൊരു മൃഗമാണെന്ന് കാട്ടിലെ ആളുകളെ പറഞ്ഞ കുറച്ച് നാൾ പറ്റിക്കുകയും പിന്നീട് മഴ പെയ്തപ്പോൾ നീലവെള്ളമെല്ലാം പോയി കഴിഞ്ഞ് ഇവൻ കുറുക്കനാകുകയും ചെയ്തതുപോലെ പലപ്പോഴും കുറേയൊക്കെ പഠിച്ചു എന്ന് വരികയും എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് ഇവൻ സ്വയമായിട്ട് അഭിമാനിക്കുകയും ജപിക്കുകയും ഒക്കെ അല്പം ചെയ്തു കഴിയുമ്പോൾ ഇവനെ കണ്ട് സിദ്ധനായെന്നങ്ങ് വിചാരിക്കും ഇയാൾ. എന്നിട്ട് ആ തരത്തിൽ അഹങ്കാരത്തിൻ്റെയും അല്പത്തരത്തിൻ്റെയും ഒക്കെ പ്രതീകമായിട്ട് മാറും. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആ മഹത്തായ ഈശ്വര സത്യത്തെ പോലും അവർ മറക്കുന്നത് കാണാം. കള്ളം പറയുന്നതിനോ അധർമ്മം പ്രവർത്തിക്കുന്നതിനോ അസത്യം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനോ യാതൊരു മടിയുമില്ലാത്ത ആളുകൾ. ഇങ്ങനെ ഉള്ള ആളുകളെ ഉദ്ദേശിച്ച് ശൂദ്രബുദ്ധികളായിട്ടുള്ള ഈ യഥാദൃശന്മാർക്ക് വേദം ഉപദേശിച്ചു കൊടുക്കരുതെന്നൊരു ചൊല്ലുണ്ട്. എന്നുവെച്ചാൽ അവർ കൊടുത്താൽ അത് ദുഷിപ്പിക്കുകയുള്ളൂ.
അപ്പം അതുകൊണ്ടാണ് നല്ല ഗുരുക്കന്മാരിൽ നിന്ന് മന്ത്രദീക്ഷ വാങ്ങി അതിനകത്ത് മുന്നേറുവാൻ ശ്രമിക്കേണ്ടത്. ചിലപ്പോഴൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴും അത് വേണോ വേണ്ടയോ എന്ന് സംശയിച്ച് നിൽക്കുകയും പിന്നെ അത് ചെയ്യേണ്ട എന്നുള്ള തീരുമാനത്തിലെത്തുകയും ഒക്കെ ചെയ്യേണ്ടി വന്ന അവസ്ഥകളുണ്ടെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി പലതരത്തിലുള്ള ആളുകളെ ഈ തരത്തിലേക്ക് ആധ്യാത്മിക ആഭിമുഖ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും അവരൊക്കെ ഈ പറഞ്ഞതുപോലെ ഉള്ള ആ സംസ്കാരത്തിൽ നിന്ന് വ്യതിചലിക്കാൻ തയ്യാറല്ല എന്ന് കാണിക്കുന്നതും കാണാം. അപ്പോൾ അതൊക്കെ മാറി ഈ ഗുരുപഥത്തിൽ ചരിക്കണമെങ്കിലും ഗുരുകാരുണ്യം നേടണമെങ്കിലുമൊക്കെ ഒരല്പം യഥാർത്ഥ ഗുരുത്വം തന്നെ വേണം. അതല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ഒക്കെ നമ്മളിങ്ങനെ ആളുകളെ കളിപ്പിച്ച് നടക്കാം, വലിയ പ്രഭാഷകനാണെന്നൊക്കെ പറഞ്ഞ് നടക്കാം. അതൊക്കെ എന്താണെന്ന് ശങ്കരാചാര്യർ പറയും, ഭുക്തയേ അത് മുക്തയേ, നിനക്ക് ഭോഗങ്ങൾക്ക് ഉപകരിക്കാം നിന്റെ പാണ്ഡിത്യം, അത് നിനക്ക് കിട്ടിയ അറിവ്, അതല്ലാതെ അത് മുക്തയെ, അത് നിനക്ക് യഥാർത്ഥ നന്മയ്ക്ക് ഉപകരിച്ചു എന്ന് വരില്ല. അപ്പൊ ആളുകളെ പറ്റിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ ലേക്കൊന്ന് നോക്കുക. നമ്മളെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ അങ്ങനെ ആളുകൾ, അങ്ങനത്തെ ഉള്ള ആളുകൾ. ആളുകളുടെ മുമ്പിൽ ഒരു കർട്ടനൊക്കെ ഇട്ട് നമുക്ക് നിൽക്കാം. പക്ഷേ എൻ്റെ ആത്മാവിൻ്റെ മുമ്പിലോ എൻ്റെ മനസ്സിൻ്റെ മുമ്പിൽ ഞാൻ എന്ത് പറഞ്ഞ് പിടിച്ചു നിൽക്കും? അതുകൊണ്ട് ഗുരുമാർഗത്തിൽ ചരിക്കുന്ന പ്രിയപ്പെട്ട ഗുരുവിജ്ഞാനീയത്തിൻ്റെ ശ്രോതാക്കളെ, നമ്മളുമൊക്കെ ഇത്തരത്തിലുള്ള ഒരു സംസ്കാരം വളർത്തിയെടുക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നത് നന്നായിരിക്കും. അതിലാദ്യമായിട്ട് വേണ്ടത് ഗുരുവിലുള്ള ആ ഒരു അടിയുറച്ച വിശ്വാസം. ഗുരുദേവൻ നമ്മുടെ മുമ്പിൽ അത്യുജ്വലമായി പ്രകാശിക്കുന്നു. ആ ഗുരുവിൻ്റെ വെളിച്ചമാണ് എൻ്റെ വെളിച്ചമെന്ന് തിരിച്ചറിയുക. എനിക്കെന്തെങ്കിലുമൊക്കെ ലഭ്യമായിട്ടുണ്ടെങ്കിൽ അത് ഒരു ഗുരുകാരുണ്യത്തിൻ്റെ ഒരു പൊടി കിട്ടിയത് കൊണ്ടാണ്, അല്ലാതെ എൻ്റെ വലിയ മേന്മ കൊണ്ടല്ല എന്നൊക്കെ വിചാരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ആ ഗുരു കാണിച്ച മാർഗത്തിൽ ലാളിത്യത്തോടുകൂടി സത്യസന്ധമായി മുന്നേറി നമുക്കും ഈ ആധ്യാത്മിക മാർഗത്തിൽ അല്ലെങ്കിൽ ഗുരുമാർഗത്തിൽ ഉയർന്നു ചരിക്കുവാനുള്ള അപാരമായ കാരുണ്യ തൃപ്പാദങ്ങൾ തരട്ടെ. നന്ദി.